നമസ്കാരം. പട്ടാപ്പകൽ സ്കൂട്ടറിൽ പോകവെ നടുറോട്ടിൽ നിന്ന് അപ്രത്യക്ഷനായ മോഹനൻ മടങ്ങി വരുമെന്ന പ്രതീക്ഷയിലുള്ള കുടുംബത്തിന്റെ കാത്തിരിപ്പിന് അഞ്ചു വർഷം തികയുകയാണ്. ഇത്രയും വർഷവും പോലീസും പിന്നീട് ക്രൈംബ്രാഞ്ചും അന്വേഷിച്ചിട്ടും മോഹനനെ കുറിച്ചുള്ള പ്രതീക്ഷ നൽകുന്ന ഒരു വിവരവും ലഭിച്ചിട്ടില്ലെന്നത് മോഹന്റെ കുടുംബം പറയുന്നു. ശാസ്ത്രീയ പരിശോധനയുടെ ഭാഗമായി ക്രൈംബ്രാഞ്ച് കുടുംബത്തിന്റെ രക്തസാമ്പിൾ ഉൾപ്പെടെ ശേഖരിച്ച് പരിശോധിച്ചിട്ടും ഒരു തുമ്പുമില്ല. മോഹനൻ ഇപ്പോഴും കാണാമറയത്ത് തന്നെയാണ്. അന്വേഷണം തുടരുന്നുവെന്ന് മാത്രമാണ് ക്രൈംബ്രാഞ്ചിൽ നിന്നുള്ള അറിയിപ്പെന്നും പ്രതീക്ഷയോടെ കാത്തിരിപ്പ് തുടരുകയാണെന്നും മോഹനന്റെ കുടുംബം പറയുന്നു. സംശയാസ്പദമായ ചില സ്ഥലങ്ങളിൽ നിന്ന് കിട്ടിയ രക്തസാമ്പിളുകൾ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണത്തിന്റെ ഭാഗമായി മൈറ്റോകോൺട്രിയൽ ഡി എൻ എ പരിശോധന നടത്തിയതിന്റെ ഫലം ലഭിച്ചിരുന്നുവെന്നും മോഹനന്റെ തിരോധാനത്തിന്റെ ചുരുളഴിക്കാനുള്ള ശ്രമം തുടരുകയാണെന്നും കേസ് അന്വേഷണത്തിന്റെ ചുമതലയുള്ള ക്രൈംബ്രാഞ്ച് എസ് പി മധുസൂദനൻ പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത് മെയ് എട്ടിന് കോവിഡ് ലോക്ക്ഡൌൺ കാലത്താണ് പേരൂർക്കട നെടുമങ്ങാട് റോഡിൽ അൻപത് പവൻ സ്വർണവും അറുപത്തിരണ്ടായിരം രൂപയുമായി ആര്യനാട് ഉഴമലക്കൽ കുളപ്പട സുവർണ നഗർ ഏതൻസിൽ കെ മോഹനനെ കാണാതായത്. ഭാര്യയുടെ സഹോദരൻ നടത്തുന്ന ധനകാര്യ സ്ഥാപനത്തിലാണ് പതിമൂന്ന് വർഷമായി മോഹനൻ ജോലി ചെയ്തിരുന്നത്. ഇവിടെ കൊണ്ടുവരുന്ന ആഭരണങ്ങളെല്ലാം പണയം വെച്ചിരുന്നത് പേരൂർക്കട സർവീസ് സഹകരണ ബാങ്കിലാണ്. സ്വർണം പേരൂർക്കട സർവീസ് സഹകരണ ബാങ്കിൽ കൊണ്ടുപോയി പണയം വെക്കുന്നതും തിരികെ എടുക്കുന്നതും വർഷങ്ങളായി മോഹനനാണ്. പതിവ് പോലെ മെയ് എട്ടിന് ബാങ്കിൽ പോയി തിരികെ ആര്യനാട്ടേക്ക് വരുന്നതിനിടെയാണ് വാഹനവുമായി അപ്രത്യക്ഷനാകുന്നത്. മോഹനൻ തിരിച്ചു വരാതിരുന്നതിനെ തുടർന്ന് സ്ഥാപന ഉടമ വീട്ടിൽ വിവരം അറിയിച്ചു. തുടർന്ന് ഭാര്യ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ ആര്യനാട് പോലീസാണ് ആദ്യഘട്ടത്തിൽ അന്വേഷണം നടത്തിയത്. മോഹനന്റെ ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നു. സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പോൾ കരകുളം പഞ്ചായത്ത് ഓഫീസിന്റെ സമീപം വരെ മോഹനൻ എത്തിയതായി തെളിവ് ലഭിച്ചു. പക്ഷെ പിന്നെ സ്കൂട്ടറുമില്ല, മോഹനനുമില്ല, ഒരു തെളിവും കിട്ടിയിട്ടുമില്ല. പട്ടാപ്പകൽ നട റോട്ടിലൂടെ സ്കൂട്ടറിൽ പോയ ആളെ കാണാതായി അഞ്ചു വർഷം കഴിഞ്ഞിട്ടും കണ്ടെത്താൻ കഴിയാതെ ഇരുട്ടിൽ തപ്പുകയാണ് ക്രൈംബ്രാഞ്ച്. മോഹനോട് ആർക്കെങ്കിലും ശത്രുത ഉള്ളതായോ എന്തെങ്കിലും തരത്തിൽ മോഹനന് സാമ്പത്തിക ബാധ്യത ഉള്ളതായോ അറിയില്ലെന്നാണ് ബന്ധുക്കൾ പറയുന്നത്. ലോക്ക്ഡൌൺ കാലമായിരുന്നതിനാൽ ബാങ്കിലേക്ക് കൊണ്ടുപോകുന്ന സ്വർണത്തിന്റെ അളവ് കുറവായിരുന്നു. മുൻപ് ഇതിനേക്കാൾ അളവ് സ്വർണം കൊണ്ടുപോയിരുന്നതായും ബന്ധുക്കൾ വ്യക്തമാക്കുന്നു. മിക്ക കേസുകളിലും അന്വേഷണത്തിന്റെ ആദ്യഘട്ടത്തിൽ പോലീസിനെ തുണയ്ക്കുന്നത് മൊബൈൽ ഫോണാണ്. ഈ കേസിൽ ഫോണും പോലീസിനെ സഹായിച്ചില്ല. ഒരു സാധാരണ ഫോണാണ് മോഹൻ ഉപയോഗിച്ചിരുന്നത്. ഫോണിലേക്ക് വിളിച്ച അഞ്ഞൂറിലധികം നമ്പറുകൾ പോലീസ് പരിശോധിച്ചെങ്കിലും കേസിന് സഹായകരമായി ഒന്നും കണ്ടെത്താനായില്ല. സംഭവ ദിവസം പണമിടപാട് സ്ഥാപനത്തിൽ നിന്ന് രണ്ട് തവണ കോൾ വന്നതൊഴിച്ചാൽ മറ്റു കോളുകൾ ഉണ്ടായിരുന്നില്ല.
മൊബൈൽ രേഖകൾ തുടക്കത്തിൽ തന്നെ പരിശോധിച്ചെങ്കിലും സഹായകരമായി ഒന്നും ലഭിച്ചില്ല. കരകുളം മേഖലയിലെ ടവറുകളിൽ നിന്ന് ആ സമയം പോയ കോളുകൾ സംബന്ധിച്ചും അന്വേഷണം നടന്നു. കരകുളത്തെ കടയിലെ സി സി ടി വിയിൽ മോഹനൻ സ്കൂട്ടറിൽ പോകുന്ന ദൃശ്യങ്ങളുണ്ട്. എന്നാൽ പോകുന്ന വഴിയിൽ അരുവിക്കര മുണ്ടേല ഭാഗത്തെ കടയിലെ സി സി ടി വി ദൃശ്യങ്ങൾ മോഹനനില്ല. ഈ ഭാഗങ്ങളിൽ വൈദ്യുതി ഇല്ലാത്തതിനാൽ പല കടകളുടെയും സി സി ടി വി പ്രവർത്തിച്ചിരുന്നില്ല. ലോക്കൽ പോലീസും റൂറൽ ജില്ലാ ക്രൈംബ്രാഞ്ചും അന്വേഷിച്ചിട്ടും ഒരു തുമ്പും കണ്ടെത്താൻ കഴിയാതിരുന്നതോടെ കുടുംബം പരാതിയുമായി ഹൈക്കോടതിയെ സമീപിച്ചു. കോടതി ഉത്തരവിനെ തുടർന്ന് ക്രൈംബ്രാഞ്ച് അന്വേഷണം ഏറ്റെടുക്കുകയായിരുന്നു. കരകുളം ഏണിക്കര ഭാഗത്തെ സി സി ടി വികൾ കേന്ദ്രീകരിച്ച് ക്രൈംബ്രാഞ്ച് പരിശോധന നടത്തി. ഫയർഫോഴ്സിന്റെ സ്കൂബ സംഘം കരകുളം പാലത്തിനടിയിൽ നിന്ന് ഇരുന്നൂറ് മീറ്റർ അകലെ ബണ്ടിലും പരിശോധന നടത്തിയെങ്കിലും ഫലമുണ്ടായില്ല. മോഹനനെ കുറിച്ച് വിവരം നൽകുന്നവർക്ക് ഒരു ലക്ഷം രൂപ ബന്ധുക്കൾ പ്രതിഫലം പ്രഖ്യാപിച്ചിരുന്നു. ആറാങ്കല്ല് വരെ മോഹൻ എത്തിയതായി സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമായെങ്കിലും പിന്നെ എങ്ങോട്ട് പോയി എന്ന കാര്യത്തിൽ അന്വേഷണം തുടങ്ങി അഞ്ചു വർഷം പിന്നിട്ടിട്ടും ഉത്തരം കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. സി സി ടി വിയിൽ മോഹനന്റെ സ്കൂട്ടറിന് പിന്നാലെ വന്ന ഓട്ടോറിക്ഷ ഡ്രൈവറെ പോലീസ് ചോദ്യം ചെയ്തിരുന്നു. മോഹനന്റെ വാഹനം മുന്നിൽ പോയതായി ഓർക്കുന്നുണ്ടെന്നും കടയിൽ കയറിയതിനാൽ വാഹനത്തെ പിന്നീട് കണ്ടില്ലെന്നുമാണ് ഓട്ടോക്കാരന്റെ മൊഴി. ലോക്ക്ഡൌൺ സമയത്ത് യാത്രാ നിയന്ത്രണം ഉണ്ടായിരുന്നതിനാൽ ജില്ല വിട്ടു പോകാനുള്ള സാധ്യത കുറവാണെന്ന നിഗമനത്തിലാണ് പോലീസ് അന്വേഷണം നടത്തിയത്. മോഹനെ തട്ടിക്കൊണ്ടുപോയതാണെങ്കിൽ പണം ആവശ്യപ്പെട്ട് ആരെങ്കിലും ബന്ധപ്പെടണം, അതും ഉണ്ടായില്ല. വലിയ കണ്ടെയ്നർ ലോറിയിൽ സ്കൂട്ടർ ഉൾപ്പെടെ തട്ടിക്കൊണ്ടുപോയതാകാമെന്ന സംശയത്തിൽ ആ വഴിക്കും പോലീസ് നീങ്ങി. എന്നാൽ കോവിഡ് നിയന്ത്രണത്തിന്റെ ഭാഗമായി അതിർത്തിയിൽ വാഹന പരിശോധന ഉണ്ടായിരുന്നതിനാൽ അത്ര നീക്കമൊന്നും കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. അഥവാ തട്ടിക്കൊണ്ടു പോയതാകാമെങ്കിൽ സ്കൂട്ടർ ഉൾപ്പെടെ എങ്ങനെ ആരുടെ കണ്ണിൽപ്പെടാതെ കൊണ്ടുപോയി എന്ന ചോദ്യം പോലീസിനെയും കുഴപ്പിച്ചു. അഥവാ ആൾ കൊല്ലപ്പെട്ടെങ്കിൽ മൃതദേഹം എവിടെ നിന്നെങ്കിലും കണ്ടെത്തണം. പല അജ്ഞാത മൃതദേഹങ്ങളും പരിശോധിച്ചെങ്കിലും മോഹനന്റേതായിരുന്നില്ല. തട്ടിക്കൊണ്ടുപോകാൻ സാധ്യതയുണ്ടെന്ന ബന്ധുക്കൾ പറഞ്ഞതിനെ തുടർന്ന് പോലീസ് വിശദമായ അന്വേഷണം നടത്തി. ജില്ലയിലെ വിവിധ ഗുണ്ടാ സംഘങ്ങളെയും ക്രിമിനലുകളെയും ചോദ്യം ചെയ്തെങ്കിലും ഒരു വിവരവും ലഭിച്ചില്ല.